ഹായ് ഫ്രണ്ട്സ്, എനിക്കൊരു മര്യാദക്ക് വീഡിയോ കൂടി എടുക്കാൻ പറ്റാ കിട്ടാത്തൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ ഞാൻ നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് പുഴുങ്ങി എടുക്കുക കേട്ടോ. ഇത് പുഴുങ്ങിയപ്പോൾ ഇതിന് ഒരു കല്ലുള്ള ഉരുളക്കിഴങ്ങായിപ്പോയി. പക്ഷേ ഞാനതൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഒടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, അതുപോലെ തന്നെ ചെറുതായി നുറുക്കിയ കറിവേപ്പില, പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അതിലേക്ക് കുറച്ച് ഉപ്പ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. പിന്നെ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഉരുളക്കിഴങ്ങില്ലോ, ഈ കല്ലില്ലാത്ത ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതുപോലെ അതിനുശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ എല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഉരുളകളാക്കി ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ എല്ലാ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനൊരു ഡിസൈൻ വെക്കാൻ വേണ്ടി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഡിസൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഇതായിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ച് ഉരുളക്കിഴങ്ങിൻ്റേതല്ലേ അത് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് നല്ലോണം ഒന്ന് മുരിച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തന്നെ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒനിയനും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്തില്ല. ആവശ്യത്തിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒനിയനും കൂടി ആഡ് ചെയ്താൽ ഇത് ബെസ്റ്റാണ്. പിന്നെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഏകദേശം ഒരു കുറുകുറേൻ്റെ ഒരു ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഒന്ന് ടേ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.